എല്ലാ മാസവും ക്ഷണിക്കാതെ വരുന്ന ഒരു അതിഥിയാണല്ലേ ഈ പീരിയഡ്സ്. അതിനെപ്പറ്റി എന്താ പത്ര പറയാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? നമ്മൾ അനുഭവിക്കാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് വെറും കെട്ടുകഥകളാണെന്ന് ആരോ പറഞ്ഞ പോലെ തന്നെയാണ് ഈ പീരിയഡ്സിനെ പറ്റി ആണുങ്ങൾക്കുള്ള ചിന്താഗതി. എല്ലാവരും പറ്റിയല്ല കേട്ടോ ഞാൻ ഈ പറയണത്, വളരെ ചുരുക്കം ചിലരെ പറ്റി. നിങ്ങൾ പറയും ആഴ്ചയിൽ ഒരു 3-4 ദിവസം ഉണ്ടാവണ ഈ സംഭവത്തിനെ പറ്റി എന്തിനാണ് ഇങ്ങനെ വലിയതാക്കി പറയുന്നത്? ഇതൊക്കെ എല്ലാ പെണ്ണുങ്ങൾക്കുള്ളതല്ലേ, ലോകത്ത് നടക്കാത്ത സംഭവമാണോ, എല്ലാവരും അനുഭവിക്കണതല്ലേ, അണക്ക് മാത്രമുള്ള പ്രശ്നമാണോ എന്നൊക്കെ ചിലരെങ്കിലും സ്വന്തം ഭാര്യയോടോ കാമുകിയോടോ ഒക്കെ ചോദിച്ചിട്ടുണ്ടാവും അല്ലേ? അതേലോ, എല്ലാ പെണ്ണുങ്ങൾക്കുള്ളതാണ്. പക്ഷേ ഈ എല്ലാ പെണ്ണുങ്ങളും കൂടി ഒരുമിച്ചാണോ ഇത് അനുഭവിക്കുന്നത്? ഈ പീരിയഡ്സ് ആവണേൻ്റെ ഒരാഴ്ച മുന്നേ തന്നെ തുടങ്ങും ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഓരോ ബുദ്ധിമുട്ടുകൾ. അത് ശാരീരികമായിട്ട് മാത്രമല്ല കേട്ടോ, മാനസികമായിട്ടും ഞങ്ങളെ തളർത്തും. വയറുവേദന എന്ന് പറഞ്ഞാലേ ഇമ്മാതിരി വയറുവേദന നിങ്ങൾ ആണുങ്ങൾ ജന്മത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവില്ല. അത് സഹിക്കാനുള്ള ശക്തി പെണ്ണുങ്ങൾക്ക് ഉള്ളതുകൊണ്ടായിരിക്കും ദൈവം മാസാമാസം വാരിക്കോരി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണത്. ഉറക്കക്കുറവ്, ടെൻഷൻ, വിശപ്പില്ലായ്മ, സങ്കടം, ആവശ്യമില്ലാത്തുള്ള ദേഷ്യം, അങ്ങനെ എല്ലാം ഞങ്ങളറിയാതെ ഈ പെണ്ണുങ്ങളറിയാതെ തന്നെ ഓരോ ലൈഫിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു കാരണമില്ലാതെയുള്ള ദേഷ്യം സങ്കടമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? ആ ഒരു രണ്ടാഴ്ച ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ മരുഭൂമിയിൽ അകപ്പെട്ട പോലെയാണ്. എന്താ ചെയ്യേണ്ടത്, എങ്ങോട്ടാ പോവേണ്ടത്, എന്താ തിന്നേണ്ടത്, എന്താ പറയേണ്ടത് ഒന്നും അറിയില്ല. ചിലപ്പോൾ ഒരു കാരണമില്ലാതെ ദേഷ്യപ്പെട്ടേക്കും. ചെയ്യുന്ന ജോലികൾ പലതും കൃത്യമായിട്ട് ചെയ്യാൻ കഴിയൂല. നിങ്ങൾക്ക് നല്ല ടേസ്റ്റുള്ള ഫുഡ് ഉണ്ടാക്കി തന്നിരുന്ന ഭാര്യ പെട്ടെന്ന് കുറച്ച് ദിവസം വെച്ചുണ്ടാക്കുന്നതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതിന് കുറ്റം പറയുന്നതിന് പകരം ഓളൊന്ന് ചേർത്ത് നിർത്തി ഒന്ന് ആശ്വസിപ്പിച്ച് നോക്ക്. അതിന് പകരം എന്താ നിങ്ങൾ പറയുക, ഈ മിണ്ടിയാലല്ലേ അറിയൂ, നീ പറഞ്ഞാലല്ലേ അറിയൂ, ഇതൊക്കെ പറയാതെ എങ്ങനെയാണ് അറിയാൻ? അതുകൊണ്ട് ഇപ്പം ഞാൻ അനീഷേട്ടനോടും മോനോടും പറയലുണ്ട് കേട്ടോ, അമ്മയ്ക്ക് പീരിയഡ്സിൻ്റെ ടൈമാണ്, അതുകൊണ്ട് കുറച്ച് ശ്രദ്ധിച്ചോളൂ, ഒന്ന് കണ്ടറിഞ്ഞ് നിന്നോളി എന്നൊക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ പീരിയഡ്സ് എല്ലാ മാസവും ഇങ്ങനെ വരുമ്പോൾ അവളിൽ എത്രത്തോളമാണ് ശാരീരികവും മാനസികമായിട്ട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്, അപ്പോൾ അവൾ എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ സമയത്ത് ദേഷ്യപ്പെടുന്നതിന് പകരം ഒന്ന് ചേർത്തി നിർത്തി നോക്ക്. അവൾ ദേഷ്യപ്പെടുമ്പോൾ തിരിച്ച് ദേഷ്യപ്പെടാതെ, കറിക്കുപ്പില്ല മുളകില്ല എന്ന പരാതികൾ നിരത്താതെ അവൾക്ക് കുഞ്ഞു കുഞ്ഞു സഹായങ്ങൾ ചെയ്തു കൊടുത്ത് അവളെ കുറച്ച് ദിവസം ഒന്ന് ഫ്രീ ആക്കിയാൽ ഏത് കഠിന വേദനയും അവൾക്ക് താങ്ങാനാവും. ഏത് മാനസിക സമ്മർദ്ദവും ഏത് മാനസിക പിരിമുറുക്കവും അവൾക്ക് സഹിക്കാനാവും. അത് അവൾക്കേ പറ്റുള്ളൂ, കാരണം അവൾ സ്ത്രീയാണ്. ഞാനിതൊക്കെ പറയുമ്പോഴേ നിങ്ങളിൽ ചിലരില്ലെങ്കിൽ ചിരിക്കുന്നുണ്ടാവും, ഓ ഇതാണ് ഇപ്പോൾ അവൾ ഇത്ര വലിയ കാര്യമായിട്ട് പറയണതെന്ന്. ഇത് നിങ്ങൾ കാണാതെ പോകുന്ന ചില നൊമ്പരാണ്. നിങ്ങളെ വീട്ടിൽ നിങ്ങളെ അമ്മ, നിങ്ങളെ പെങ്ങന്മാർ, ഇപ്പം നിങ്ങളെ ഭാര്യ, നാളെ നിങ്ങളെ മക്കൾ ഒക്കെ അനുഭവിക്കുന്ന കാര്യമാണ്. അത് മനസ്സിലാക്കി അവരുടെ കൂടെ നിന്ന് കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ അല്ലേ? ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ നമ്മൾ അനുഭവിക്കാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് വെറും കെട്ടുകഥകളാണെന്ന് തോന്നലില്ലാതെ നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി അവരുടെ കൂടെ നിന്ന് കൊടുത്താൽ എല്ലാവർക്കും എല്ലാം മനസ്സിലാവും.